ഒരു കെമിക്കലും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഏത് പ്രായക്കാർക്കും, ഇപ്പം ചെറുപ്പക്കാരിലൊക്കെ മുടിനര കൂടി വരികയാണല്ലേ, അവർക്കുമൊക്കെ ഈ ഒരു ഹെയർ ഡൈ വളരെ ഉപകാരപ്രദമായിരിക്കും. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ചെയ്യാവുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. ഈ ഒരു ഹെയർ ഡൈ നമുക്ക് ഒരുപാട് റിസൾട്ട് തരുന്നതാണ്. കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ മുടിയെ നല്ലവണ്ണം കറുപ്പിക്കുന്ന സാധനങ്ങളാണ്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നൂറ് ശതമാനം തന്നെ നല്ല രീതിയിൽ തന്നെ കറുത്ത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറും, താരൻ മാറും, ഈ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായിട്ട് കറുപ്പോടുകൂടി വളരാനും സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് രണ്ട് നെല്ലിക്ക, നല്ല വലിയ നെല്ലിക്കയാണ് കേട്ടോ. വലിയ നെല്ലിക്ക കുരു കളഞ്ഞ കുരു കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നെല്ലിക്ക നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കിട്ടുന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ. പക്ഷെ നമ്മളിത് ഉപയോഗിക്കേണ്ട ഓരോ രീതിയിലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ രണ്ട് നെല്ലിക്ക ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നല്ലപോലെ കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം നെല്ലിക്ക നമുക്ക് അല്ലാതെ തന്നെ നെല്ലിക്ക ഒരു മൂന്ന് നെല്ലിക്ക എടുക്കുക. ഇതിപ്പോൾ രണ്ട് നെല്ലിക്ക ഉണ്ട്, ഞാൻ വേറെ ഹോം റെമഡിയാണ് പറഞ്ഞു തരുന്നത്. ഒരു മൂന്ന് നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക എടുത്തിട്ട് അത് നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരച്ചിട്ട് അത് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കുക. ജ്യൂസാക്കി എടുത്തിട്ട് ആ ഒരു ലിക്വിഡ് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ നന്നായിട്ട് അടച്ച് വെക്കുക, കവർ ചെയ്ത്. അത് രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം എടുത്ത് തലയിൽ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ നരമുടി കുറഞ്ഞു വരാനായിട്ടും മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ടും ഒക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. വളരെ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു ദിവസം ഒരു പ്രാവശ്യം ഡൈ ചെയ്യാനായിട്ട് ഇത്രയും ധാരാളം മതി. അപ്പോൾ രണ്ട് നെല്ലിക്കായും വളരെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പകുതി ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറമൊക്കെ, കറുപ്പ് നിറമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡൈ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിന് നല്ല കളർ കൊടുക്കാനായിട്ട് നല്ലതാണ്. ബീട്രൂട്ടൊക്കെ മുടി നല്ലവണ്ണം കറക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മൾ ഓരോന്നും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. ഒരുപാട് വെള്ളമൊന്നും കൂടിപ്പോണ്ട, നമുക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്ത ജ്യൂസ് നമ്മൾ ഇരുമ്പിൻ്റെ കടായി ഉണ്ടെങ്കിൽ അതിലേക്ക്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ഇരുമ്പിൻ്റെ കടായി ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിക്കുക. കാരണം നമ്മൾ എന്താ പറയുക, ഇരുമ്പിൻ്റെ അംശമൊക്കെ കുറയുന്നത് കൊണ്ട് നമ്മുടെ മുടി പെട്ടെന്ന് വെളുത്ത മുടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുമ്പിൻ്റെ കടായിൽ ഇത് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ചെറുപ്പത്തിലെയൊക്കെ നരയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മത്തി, ഇതൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. മീൻ വർഗ്ഗത്തിൽപ്പെട്ട മത്തി, അതുപോലെ ചൂട, ചെറിയ ചൂടയെന്നൊക്കെ പറയുന്നത് നമ്മൾ കൊഴുവ, അതൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ മുരിങ്ങയില, ചീരയിലൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിക്ക്, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് പ്രോട്ടീൻ കിട്ടാനായിട്ടും പിന്നെ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിലോട്ട് കഴിക്കണം. ചില ആൾക്കാർക്ക് ജോലി തിരക്ക് കൊണ്ട് ഇതൊന്നും കഴിക്കാൻ പോലും സമയമില്ലാത്ത ആൾക്കാരുണ്ട്. പെട്ടെന്ന് തന്നെ അവരുടെ മുടിനര കൂടുകയും അതുപോലെ തന്നെ മുഖത്തൊക്കെ ചുളിവുകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാറും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഉള്ളിലോട്ട് നമ്മൾ കഴിക്കണം. എന്നിട്ട് പുറമേ ഇതൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ പ്രായം കുറവാകുള്ള മുടിനരയൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊന്നും അത്ര പെട്ടെന്നൊന്നും നരയിലേക്കൊന്നും വരത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ആ ജ്യൂസെല്ലാം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എന്താ പറയുക കാത്താ പൗഡറാണ്. കാത്താ പൗഡർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ടും മുടി വേരുകളെ തന്നെ കറുപ്പിക്കാനായിട്ടും നല്ലതാണ്. അറിയാൻ മേലാത്തവർക്ക് പറയണം, കുറേ പേർക്ക് ഇപ്പോൾ അറിയാം. അപ്പം നല്ല രീതിയിൽ തന്നെ കറുപ്പ് കൊടുക്കുന്ന ഒരു സാധനം. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരും, മുടിക്ക് ആ ഒരു ഡ്രൈനെസ് മാറും, താരൻ മാറും, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം മാറും. ഇതിനെല്ലാം കാത്താ പൗഡർ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സാധനങ്ങൾ കൂടിയുണ്ട്, നമ്മുടെ ഹെന്ന പൗഡർ. അപ്പോൾ അത് വീഡിയോ കട്ടായി പോയി, അത് ഇട്ട് കൊടുത്തപ്പോഴത്തേനും അപ്പോൾ അത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ, ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ ഹെന്ന പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകെ നമ്മൾ എന്താ പറയുക ജാമോൻ സീഡ്സ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ എന്താ പറയുക ഈ ഇതില്ലേ ഞാവൽപ്പഴത്തിൻ്റെ കുരു ഉണക്കി പൊടിച്ചത്, അത് എല്ലാത്തിനും നല്ലതാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം. പഴയ കാലത്തൊക്കെ ഈ പഴമക്കാർ, അതായത് നമ്മുടെ ഈ ആയുർവേദ കട ഷോപ്പുകളിൽ ഇതിൻ്റെ ഒരു ഈ ഒരു കുരു ഉണക്കിപ്പൊടിച്ച പൗഡർ കിട്ടാറുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് കൂട്ടായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാവുന്ന, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാത്താ പൗഡറും ഈ ഒരു ജാമോൺ സീഡ്സ് പൗഡറും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം. ഈ ജാമോൺ സീഡ്സിൻ്റെ കുരു, അതായത് നമ്മുടെ ഈ ഒരു ഞാവൽപ്പഴത്തിൻ്റെ കുരുവൊക്കെ ഉണക്കി പൊടിച്ചത് നമ്മുടെ ഹെർബൽ ഡൈകൾ, അതായത് മാർക്കറ്റിൽ കിട്ടുന്ന ഹെർബൽ ഹെയർ ഡൈകളിലൊക്കെ ചേർത്ത് വരുന്നതാണ് മുടി കറക്കാനായിട്ടുള്ള ഡൈകളിലൊക്കെ. ഇതിൻ്റെ ഒരു കളറ് കണ്ടോ, നല്ല രീതി നമ്മുടെ ആ ഒരു ഹെന്ന പൗഡറും ആ ഒരു ജാമോൺ സീഡ്സ് പൗഡറും അതുപോലെ തന്നെ നമ്മുടെ ഞാവൽ സോറി നമ്മുടെ കാത്താ പൗഡറും എല്ലാം ചേർന്നപ്പോൾ നല്ലൊരു കളറാണ് കിട്ടുന്നത്. അപ്പം ഈ ഒരു കളർ നമ്മുടെ ഈ നമ്മുടെ മുടിക്ക് നല്ലവണ്ണം തന്നെ പിടിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ മുടി വേരുകളെ തന്നെ കറപ്പിക്കുന്ന ഒരു കൂട്ടാണിത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷെ നമുക്ക് കളറൊന്നും കിട്ടത്തില്ല. കാരണം എന്താണ്, ഇത് നമുക്ക് മുടിയുടെ കെയറിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യാം. ഇത് പതുക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു കളർ വ്യത്യാസം, ഗ്രേ ഹെയർ പതുക്കെ പതുക്കെ കവർ ചെയ്യാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ നമ്മളിതൊന്ന് കാച്ചിയാണ് ചെയ്യുന്നത്. ഒരു നല്ലപോലെ തന്നെ കുറുക്കിയെടുത്ത് നല്ലൊരു ഹെയർ ഡൈയുടെ ഒരു പരുവമാകുമ്പോഴാണ് നമ്മൾ ഇറക്കി വെക്കുന്നത്.
അപ്പോൾ ഇത് ഒരുപാട് പെട്ടെന്ന് ഇത് കാച്ചിയെടുക്കുമ്പോൾ ഇതൊന്ന് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകരുത്, അതെല്ലാവരും ശ്രദ്ധിക്കണം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് ഇരുമ്പിൻ്റെ ഒരു കടായി, കട്ടി കുറഞ്ഞ കടായി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണമൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പം നല്ലൊരു കളറാണ് ഈ ഒരു വെള്ളം നമ്മൾ മിക്സ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ ബീട്രൂട്ടും അതുപോലെ തന്നെ ജാമുൻ സീഡ്സിൻ്റെ പൗഡറും കാത്താ പൗഡറും എല്ലാമായിട്ട് നല്ല തന്നെ ഇപ്പം തന്നെ ഇതങ്ങ് നമ്മൾ ഇളക്കും തോറും ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് എത്തുന്നതാണ്. കളറ് മാറി മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പം നല്ല രീതിയിൽ തന്നെ കളറ് ചേഞ്ച് ആവും. നമ്മുടെ മുടിക്ക് എല്ലാ ഗുണങ്ങളോടും കൂടിയ ഒരു ലിക്വിഡാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു ലിക്വിഡ് ഇതേ സമയത്ത് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ചിട്ട് സ്പ്രേയറിനകത്താക്കി വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറും, മുടി നര കുറഞ്ഞു വരും, മുടി നന്നായിട്ട് നീളത്തിൽ വളരാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളെ ഹെന്ന പൗഡറൊക്കെ എന്തിനാണ് നമ്മൾ തലയിലിടുന്നത്? നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും നരമുടി കുറഞ്ഞു വരാനായിട്ടും ഒക്കെയല്ലേ ഹെന്ന പൗഡർ ഇടയ്ക്ക് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ കൂട്ടുകളെല്ലാം തന്നെ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്ത് ഒന്ന് കുറുക്ക് കുറുക്കി എടുക്കുക കേട്ടോ. ഒരു ഇത്തിരി സമയം ഇതിനു വേണ്ടി വേണ്ടി വരും. കാരണം ഇതൊരു പാകമായിട്ട് കറക്റ്റ് ഒരു ഡൈയുടെ രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തിരി സമയം പിടിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് ടൈമൊന്നും വേണ്ട, ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ, അരമണിക്കൂറൊന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും. ആദ്യം ഒന്ന് തിളച്ച് വരുന്ന ഒരു സമയത്ത് തീ തീരെ ലോ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചീനച്ചട്ടിയുടെ സൈഡിലെല്ലാം നല്ല രീതിയിൽ തന്നെ ഒരു കറുപ്പ് നിറം ഇങ്ങനെ ആയി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഡൈ, ആ കറുപ്പ് നിറത്തിൽ വരുന്നൊരു സാധനം നമ്മുടെ ഈ വെളുത്ത മുടി ഉള്ളിടത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ, ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. നല്ലവണ്ണം കോമ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുറത്തോട്ട് ഒരു ഒരു ടെമ്പററി ഡൈ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, നമുക്ക് പുറത്തോട്ട് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറുകി കുറുകി അത് കുറച്ച് ഏറെ വറ്റിയിട്ടുണ്ട്. അവസാനം ദേ ഈ ഒരു ഡൈയുടെ ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരും. അവസാനം നല്ലവണ്ണം കുറുകി തന്നെ ഇത് വരും. അപ്പോൾ ആ ഡൈ വരുന്ന ആ നടുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഡൈ പാകമായി വരുന്നൊരു സമയമാണ്. ഇത്രയും രീതിയിൽ തന്നെ നമുക്ക് കുറുകി ഡൈ കുറുകി വരുന്നോറും നമ്മുടെ സ്പൂണിൻ്റെ കളർ തന്നെ, സ്പൂണിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കളർ തന്നെ മാറി വരുന്നുണ്ട്. ഡൈ നമ്മുടെ ഡൈയുടെ കളറും നന്നായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം പാകമായി വരാറായി. കുറച്ചും കൂടെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ വെച്ച വെള്ളമെല്ലാം വറ്റിയിട്ട് ഒരു ഡൈയുടെ കൺസിസ്റ്റൻസിയിലാണ് ഇത് എത്തിക്കേണ്ടത്. നമ്മൾ വെളിയിൽ വെച്ചിട്ടല്ല ഈ ഒരു ഡൈ ആ പാകമാക്കിയിരുന്നത്, അടുപ്പിൽ വെച്ച് തന്നെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ നല്ല രീതിയിൽ തന്നെ പാകമാക്കിയെടുക്കണം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ, മാക്സിമം ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാലായിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ നല്ലതായിട്ട് തന്നെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്, നമ്മൾ തീ കൂട്ടി വെച്ചൊക്കെ പെട്ടെന്ന് വെള്ളം വറ്റിച്ചെടുത്തിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്കതിന് യാതൊരു റിസൾട്ടും കിട്ടത്തില്ല. കാരണം ഇതിനകത്തെല്ലാം കൂടെ കിടന്ന് നമ്മളൊരു മുടിക്കൊരു കഷായം ഉണ്ടാക്കുന്ന, ഒരു കഷായം ഉണ്ടാക്കുന്ന രീതിയിൽ, ലേഹ്യമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ, ആ രീതിയിലായിരിക്കണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പെട്ടെന്നെല്ലാം കൂടെ സമയം ഇല്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ട് കരിച്ച് കളഞ്ഞ് അത് പെട്ടെന്ന് കുറുക്കിയെടുത്താൽ അതിന് റിസൾട്ട് കിട്ടത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു ചട്ടിയിലോട്ടൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുരണ്ടി ചുരണ്ടെങ്കിൽ ഇതുപോലെ നാല് വശവും ഇന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് കൊടുത്ത് ആ ഡൈ ഒന്ന് പാകമാക്കി നമ്മളെങ്ങനെയാണ് ഒരു ലേഹ്യം തയ്യാറാക്കി എടുക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ ഒരു ഡൈയും തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് അവസാന സമയത്ത് നമ്മൾ അവിടുന്ന് മാറരുത്. നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് കുറുക്കി കുറുക്കി എടുക്കണം. സൈഡിലെല്ലാം ഒന്ന് ആക്കി ആക്കി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതാക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഡൈ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുണ്ട്, ഇത്രയും നമുക്ക് അത്രയും പറ്റിച്ചിട്ട് ഇത്രയും മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മുടെ മുടിയിലെല്ലാം തേക്കാനുള്ള ആ ഒരു ഒറ്റ ദിവസം തേക്കാനുള്ള ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കി കാണിച്ചത്. അപ്പം ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ തേക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ തന്നെ മുടിയിൽ പോ മുടിയിൽ പിടിക്കും. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഒരു ദിവസം ഫുള്ള് വെക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മളിത് എടുത്ത് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അടച്ച് മൂടി വെക്കുകയാണ്. തലേ ദിവസം വെച്ചു പിറ്റേ ദിവസം നമ്മൾ ഏത് സമയത്താണ് ഡൈ ഉപയോഗിക്കുന്നത് ആ ഒരു സമയത്ത് ഷാമ്പു വാഷ് ചെയ്ത് ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യുക. ഒരു രണ്ട് മണിക്കൂറോളം വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പകുതി ഗ്രേ ഹെയറും കവർ ചെയ്യും. നമ്മൾ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് ചെയ്യുമ്പോൾ നല്ലവണ്ണം തന്നെ ഗ്രേ ഹെയർ കവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ നരമുടിയൊക്കെ കുറഞ്ഞു വരികയും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നതും പൊഴിഞ്ഞു പോകുന്നതും അതുപോലെ തന്നെ മുടി നര കുറഞ്ഞു വരാനായിട്ടും നമ്മുടെ റൂട്ടിൽ നിന്നൊക്കെ വരുന്ന മുടി പിന്നീടൊക്കെ വരുന്ന മുടി നല്ലവണ്ണം കറുത്ത് വരാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇതിനകത്ത് വേറെ ഒരു ഐറ്റംസും ചേർത്തിട്ടില്ല. നെല്ലിക്ക, ബീട്രൂട്ട്, കറിവേപ്പില, അതുപോലെ തന്നെ നമ്മുടെ കാത്താ പൗഡറും മൈലാഞ്ചിപ്പൊടി ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമ്മുടെ മുടിക്ക് കറുപ്പിക്കുന്ന സാധനങ്ങളാണ്. നല്ലവണ്ണം തന്നെ നമ്മുടെ ഗ്രേ ഹെയർ കവർ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ തലമുടി കഴിയുമ്പം പ്ലെയിൻ വാഷേ ചെയ്യാവുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞ് തലയിൽ എണ്ണ വെക്കാം. അപ്പോൾ ഒന്നും കൂടെ നമ്മുടെ മുടി നല്ലതായിട്ട് കറുത്തിരിക്കും. പിന്നെ വേണമെങ്കിൽ നിങ്ങളുടെ മുടി ഡ്രൈ ആവുന്നുണ്ട് തോന്നുവാണെങ്കിൽ, അങ്ങനെ ഡ്രൈ ആവാൻ ചാൻസ് ഇല്ല ആണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് കണ്ടീഷണറോട് അപ്ലൈ ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തല നല്ലപോലെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ.